ലോട്ടറി എടുക്കത്തില്ലേ, അതുകൊണ്ടാണ് ഇവിടുത്തെ വിസ എടുത്തത്. ഹൗസ് ഡ്രൈവറിൻ്റെ വിസ നമ്മളെടുത്ത് വരുന്നത്. ഇവിടെ വന്ന് നല്ല വീടാണെങ്കിൽ നമുക്ക് ലോട്ടറി അടിച്ച്, ഗതികെട്ട വീടാണെങ്കിൽ ലോട്ടറി പോയെന്ന് വിചാരിച്ചാൽ മതി. ആ ഒരു അവസ്ഥയാണ്. എന്തുവാ എണ്ണിച്ചേ, നേരം വെളുത്ത് നേരം വെളുത്ത്. അയ്യോടാ ഉറങ്ങി തേണ്ട താഴെ പോന്ന്. ഗൈസ്, അപ്പോൾ ഇതിൻ്റെ ഭംഗി കണ്ടില്ലേ, നല്ല സെറ്റപ്പിലാണ് ഇത് പണിഞ്ഞു വെച്ചേക്കുന്നത്. ഹലോ മച്ചന്മാരെ, തുള്ളൻ ബ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എന്നത്തെ പോലെ നമ്മുടെ ഡെയിലി ലൈഫ് വീഡിയോ ഇവിടെ ആരംഭിക്കുകയാണ്. അപ്പം വീഡിയോ കാണുന്നവർ ആരും ലൈക്കും ചെയ്യുന്നില്ല, സബ്സ്ക്രൈബും ചെയ്യുന്നില്ല. അപ്പം എല്ലാവരും ലൈക്കും ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോ പോയി കണ്ടിട്ട് വാ. എടി പെണ്ണെ, ഗുഡ് മോർണിംഗ്. എണ്ണിക്ക് എണ്ണിക്ക്, എന്ത് ഉറക്കക്ഷീണമാണോ? എനിക്ക് നിന്നെ അകത്ത് കയറ്റണമെന്നൊക്കെ ഉണ്ട്, അറിയാമല്ലോ റൂമിലെ ഒരുത്തൻ്റെ കാര്യം. നീ എണ്ണിക്ക്, സമയമായി. കണ്ണടഞ്ഞടഞ്ഞു പോന്നു, നേരെ ഉറങ്ങാൻ പറ്റുന്നില്ലായിരിക്കും ഇല്ലേ? തേണ്ട പോന്നു താഴോട്ട്. ഞാൻ ഒറ്റയ്ക്കായിരുന്നെങ്കിൽ നിന്നെ എൻ്റെ റൂമിൽ കിടത്തായിരുന്നു. നേരെ കിടക്ക്, ഞാൻ സ്കൂളിൽ പോയിട്ട് വരാം. അപ്പം സമയം ഇപ്പം 6 മണിയാണ്. അപ്പോൾ നമുക്കെന്തായാലും സ്കൂളോട്ടമുണ്ട്. അതിന് മുമ്പേ നമുക്ക് രാവിലെ നമ്മുടെ വണ്ടിയുടെ വെള്ളമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. അതിന് ഇതിനകത്തുണ്ട് വെള്ളം. ഈ വെള്ളമാണ് ഒഴിക്കുന്നത്. എന്ത് വെള്ളമാണെന്നൊന്നും അറിയില്ല. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകാം. ചൂട് മാറുന്നതിൻ്റെ കാലാവസ്ഥയൊക്കെ നല്ല മാറ്റമുണ്ട്. പിന്നെ ഇത് നമ്മുടെ കഫീലിൻ്റെ, അതായത് ഷാലുവൻ്റെ കഫീലിൻ്റെ വണ്ടിയാണ്. ഇതാണ് എൻ്റെ കഫീലിൻ്റെ വണ്ടി. ഇന്നിനിയും കഴുകണം. ഓ, അതിന് മുമ്പേ ഒരു കാര്യമുണ്ട്. അതായത് ഈ വണ്ടിക്കകത്ത് എപ്പോഴും കുപ്പി കിടക്കും, അത് പൊക്കി കാണണം. കുപ്പിയുണ്ട് രണ്ട്.
ഇതെല്ലാം രാവിലെ പെറുക്കി കളയേണ്ടതാണ് കുപ്പി. പിന്നെ വണ്ടിക്ക് കണ്ടില്ലേ, കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ ഒരു ചാവി നമ്മുടെ കയ്യിലായിരിക്കും എപ്പോഴും. വേറെ ഒന്നുമല്ല, എൻ്റെ വണ്ടി കംപ്ലൈൻ്റ് ആകുമ്പോൾ ഇതെടുത്തുകൊണ്ട് പോകാൻ പറയും, അതിന് വേണ്ടി. അപ്പം എന്തായാലും നമുക്കതിന് മുമ്പേ വണ്ടിക്ക് വെള്ളമെല്ലാം ഒഴിച്ച് പിള്ളേർ ഇറങ്ങി വരണം. 6 മണിയാകുമ്പോഴത്തേക്ക് ഇറങ്ങി വരും. ഓക്കെ, അപ്പം എന്തായാലും സ്കൂളിൽ ചെന്നിട്ട് തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരുന്നത്. അപ്പം എന്തായാലും അങ്ങോട്ട് പോകുന്ന വഴി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ സൗദിയിലെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ എൻ്റെ വണ്ടിക്ക് റേഡിയേറ്റർ വെള്ളം കുറവില്ല, പക്ഷേ നമ്മുടെ AC-യുടെ അവിടുന്ന് ചൂട് കാറ്റടിക്കുന്നു. പിന്നെ ടെമ്പറേച്ചർ കൂടുന്നുണ്ട്, വണ്ടിയുടെ ടെമ്പറേച്ചർ നല്ല രീതിയിൽ കൂടുന്നുണ്ട്. അത് 2 തവണ ഇപ്പോൾ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി. അന്നേരം ഒരു തവണ പറഞ്ഞ് ഇതിൻ്റെ കംപ്ലൈൻറ്റാന്ന് പറഞ്ഞ് ഇത് മാറി. പിന്നെ വേറെ എന്തോ അങ്ങനെ അല്ലറ ചില്ലറ മാറി. പക്ഷേ വീണ്ടും വണ്ടി ഓവർ ഹീറ്റ് ആകുന്നുണ്ട്. അതെന്താ കാരണമെന്ന് നമ്മുടെ AC-ക്കും ചൂട് കാറ്റടിക്കുന്നുണ്ട് ഇടയ്ക്ക്. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. ഇതിൻ്റെ അകത്തേ ഉള്ളൂ ഇച്ചിരി വെള്ളക്കുറവ്. എന്തായാലും ശരി, അപ്പം പിള്ളേരിറങ്ങി വരട്ടെ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി. ഒരുപാട് നന്ദി എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു വർഷത്തോളമായി ഇപ്പോൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അതായത് നേരത്തെ യൂട്യൂബ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു, അന്നേരത്തേക്ക് അന്നൊക്കെ വീഡിയോ ഇടുമായിരുന്നു, അന്നൊക്കെ നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ നമ്മുടെ നാട്ടിൽ നൈറ്റ് ഓട്ടം ഉണ്ടായിരുന്നു, പാലുംവണ്ടി. അതേ പോയ കാരണം ഫുള്ള് നൈറ്റാണ് ഓട്ടം. നൈറ്റ് കാരണം പകൽ വരുമ്പോഴത്തേക്ക് എങ്ങനെയും കിടന്ന് ഉറങ്ങാനേ നോക്കത്തുള്ളൂ. അപ്പോൾ വീഡിയോ എടുക്കാനുള്ള മൈൻഡും കാര്യങ്ങളൊന്നും ഓക്കെ അല്ലായിരുന്നു. അങ്ങനെയാണ് ഈ സൗദിയിലോട്ട് വന്നപ്പോഴത്തേക്ക് ഇവിടുത്തെ നമ്മുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും. അപ്പോൾ ഇനിയൊരു ഹൗസ് ഡ്രൈവറായിട്ട് വരുന്ന ആൾക്കൊരു അബദ്ധം പറ്റല്ലേ, നമുക്കൊക്കെ പറ്റിയോട്ട് പറ്റിയവർ ഒത്തിരി പേരുണ്ട്. അവരെല്ലാം എനിക്ക് മെസ്സേജ് അയച്ച്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ വീണ്ടും തുടങ്ങാമെന്ന് ഞാൻ വിചാരിച്ചത്. എന്തായാലും ഇനിയൊരു ഹൗസ് ഡ്രൈവറായിട്ട് വരുമ്പോഴത്തേക്ക് കുറേ കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് തിരക്കിയിട്ട് മാത്രമേ കയറി വരാവുള്ളൂ. അല്ലാതെ പെട്ടെന്ന് എല്ലാം ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്ക് നാട്ടിൽ വെച്ച് പറയുന്നതല്ല ഇവിടെ വരുമ്പോഴത്തേക്ക്. നാട്ടിൽ നിൽക്കുമ്പോൾ നമ്മളോട് വിളിച്ചിട്ട് പറയും ഇത്ര രൂപ സാലറി ഉണ്ട്, പേടിക്കേണ്ട, വന്നിറങ്ങുമ്പോൾ തൊട്ട് ശമ്പളമാണ് എന്നൊക്കെ പറയും. പക്ഷേ ഇവിടെ വരുമ്പോഴത്തേക്കാണ് നമുക്കതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും എല്ലാം. നമുക്ക് പിന്നെ ആരോട് പറയാനാ? എനിക്കതിനെപ്പറ്റി കറക്റ്റ് ക്ലിയറായിട്ട് കാര്യങ്ങൾ അറിയത്തില്ല. ഞാൻ ക്ലിയറായിട്ട് ആരെങ്കിലും ചോദിച്ചിട്ട് ഞാൻ കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. അതെല്ലാം അന്വേഷിച്ചിട്ട് എന്തായാലും കയറി വരാവുള്ളൂ.
കേട്ടോ. ആ പിന്നെന്തുവാ പറഞ്ഞുകൊണ്ടിരുന്നേ? ആ നാട്ടിലെ കാര്യം. അങ്ങനെ വീഡിയോ ഒക്കെ നിർത്തിയേക്കുമായിരുന്നു. ഇപ്പം ഞാൻ ഓർത്ത് ഇപ്പം തുടങ്ങിയ സപ്പോർട്ട് കാണത്തില്ല, കാര്യങ്ങൾ കാണത്തില്ല. പക്ഷേ ഇപ്പം വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് ഒരുപാട് പേര് സപ്പോർട്ടും കാര്യങ്ങളും ഒത്തിരി പേര് മെസ്സേജ് അയച്ച്. പിന്നെ ഒരു കാര്യമുണ്ട്, എല്ലാവരും എൻ്റെ ഇൻസ്റ്റ ID Thullan Vlogs എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്താണ് എല്ലാവരും പോയി ഫോളോ ചെയ്യുന്നത് എല്ലാം. പക്ഷേ എനിക്ക് നാട്ടിൽ വെച്ച് തുടങ്ങിയ അക്കൗണ്ടാണത്. അപ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് മെസ്സേജ് ചെന്നാലും എനിക്ക് ഇവിടെ ഓപ്പൺ ആക്കാൻ പറ്റത്തില്ല. അതിൻ്റെ നമ്പർ പാസ്വേഡെല്ലാം മറന്നുപോയി. അത് കാരണം ഞാൻ അതിൻ്റെ താഴെ ഇത് കൊടുത്തിട്ടുണ്ട്, ഇത് കണ്ടില്ലേ, ഇതിൻ്റെ അകത്ത് ഫോളോ ചെയ്യുക, മെസ്സേജ് അയക്കുക. ഓക്കെ, എല്ലാവരും ഒത്തിരി പേര് ചെന്ന് അതിൻ്റെ അകത്ത് ചെന്നാണ് മെസ്സേജ് അയക്കുന്നത്. പിന്നെ ഒരു കാര്യം, ഈ തുള്ളൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കും ഈ തുള്ളൻ എന്ന് വെച്ചാൽ എന്താണ്. തുള്ളൻ എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, എൻ്റെ വീട്ടുപേര് തുള്ളക്കളത്തിൽ നിന്നാണ്. വെറൈറ്റി ഇല്ലേ? അപ്പം അതിൽ നിന്ന് എല്ലാവരും ഷോർട്ടാക്കി തുള്ളൻ തുള്ളൻ എന്ന് വിളിക്കുന്നതാണ് ഞങ്ങളെ. അങ്ങനെ വിളിച്ച് വിളിച്ച് അങ്ങനെ തുടങ്ങിയതാണ് ചാനൽ. ചാനലിൻ്റെ ഫസ്റ്റ് പേര് പറക്കും തളിക. അത് പിന്നെ അങ്ങോട്ട് മാറ്റി നമ്മുടെ ഒരു ഐഡൻറ്റിറ്റിക്ക് വേണ്ടി Thullan Vlogs എന്നാക്കി. അങ്ങനെ ഇന്ന് ഇപ്പം ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരോടും. എല്ലാവരും പഴയ കൂട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വീഡിയോ നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വീഡിയോ ചെയ്യാൻ, വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാൻ വേണ്ടി തോന്നിക്കുന്നത്. അപ്പോൾ എന്തായാലും എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങളെല്ലാം ഞാൻ സൗദി എനിക്ക് കാണാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളെ കാണിച്ചു തരും ഉറപ്പായിട്ടും. പക്ഷേ എനിക്കിവിടെ അറിയാവുന്ന കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരികയും ചെയ്യും. ഓക്കെ, എന്തായാലും പിള്ളേർ വന്നില്ല, അവർ കുറേ നേരമായി. ഇന്നെന്തോ പറ്റിയെന്ന് ഇപ്പോൾ ഏതാണ്ട് 6:15 ഇതുവരെ അവരിറങ്ങി വന്നിട്ടില്ല. പിന്നെ കൊച്ചു പിള്ളേരല്ലേ, ഇവിടെ രാവിലെ 5:30-ക്ക് 6 മണി 5:30-ക്കൊക്കെയാണ് സ്കൂളിലൊക്കെ പോകുന്നത്. ഉച്ചവരെ ഉള്ളൂ ഇവിടെ സ്കൂള്, 12:30 1 മണി വരെ. നമ്മുടെ നാട്ടിലൊക്കെ ഞാനൊക്കെ സ്കൂളോട്ട് ഓടാൻ നേരത്ത് രാവിലെ 8 മണി 8:30-ക്ക് പിള്ളേരെ എടുക്കാൻ ചെല്ലുമ്പോഴത്തേക്ക് പറയും എന്തിനാ ഇത്ര നേരത്തെ വന്നേ, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ. ഇവിടെയൊക്കെ ഏതാണ്ട് പൊടി പിള്ളേരാ ഇവിടെ രാവിലെ എണീച്ച് പോകുന്നത്. ഇവിടുത്തെ രീതി ഇങ്ങനെ ആവും, 12 മണി കഴിഞ്ഞാൽ നല്ല വെയിലല്ലേ. അപ്പോൾ എന്തായാലും അവർ വരട്ടെ. അപ്പോൾ തുള്ളൻ എന്നുള്ളതിൻ്റെ ഇത് മനസ്സിലായല്ലോ, എൻ്റെ വീട്ടുപേരാണ് തുള്ളക്കളത്തിൽ. അതേന്ന് ഷോർട്ടാക്കി തുള്ളൻ തുള്ളൻ എന്നെല്ലാവരും വിളിക്കുന്നതാണ്. അപ്പോൾ എനിക്കും തുള്ളൻ തുള്ളൻ എന്ന് വിളിക്കുന്നതാണ് ഇഷ്ടം. നമ്മളെ തുള്ളൻ എന്ന് വിളിക്കുമ്പോഴത്തേക്ക് നമുക്ക് കളിയാക്കൊന്നുമില്ല, നമുക്കിഷ്ടമാണ്, ഒത്തിരി ഇഷ്ടമാണ്. നമ്മളെ ചെറുപ്പം മുതലേ നമ്മളെ അങ്ങനെയാണ് എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പേര് തന്നെ ആരും അങ്ങനെ വിളിക്കാറില്ല. എൻ്റെ പേര് ഞാൻ പറഞ്ഞില്ലേ, പ്രജിത്ത്. അപ്പോൾ എന്തായാലും പിള്ളേരിറങ്ങി വരട്ടെ, നമുക്ക് അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഓരോന്നോട്ടേ കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് മേഡത്തിൻ്റെയൊക്കെ മദ്രസ സ്കൂള്. എന്നോടൊരാൾ പറഞ്ഞായിരുന്നു അവിടുത്തെ കറക്റ്റ് ഒന്ന് കാണിക്കാൻ. ഇങ്ങനെ വലിയ പൊക്കമൊന്നുമില്ല ലെവലിന്. നമ്മുടെ ദല്ല ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്ത് തന്നെ. അപ്പോൾ അത് ദല്ല ഹോസ്പിറ്റലാണത്, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ. നമുക്കെന്തായാലും അങ്ങോട്ട് പോവാം.
ഇത് നമ്മുടെ നാട്ടിലെ കടയിലൊക്കെ കയറുന്ന കൂട്ട് തന്നെ ഫിഷ് മസാല, മട്ടൻ മസാല, അതെല്ലാം മട്ടൻ മലയാളത്തിൽ കാണുമ്പോഴത്തേക്ക് സാമ്പാർ പൊടി, ഇത് കണ്ടില്ലേ ചിക്കൻ, എന്താ മുളക് പൊടി, പിന്നെ അച്ചാറുകൾ, മാങ്ങ അച്ചാറുണ്ട്, അത് മാങ്ങയാണ്, പിന്നെ ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്. ഇതും നമ്മുടെ ഒരു മലയാളികളുടെ കടയാണ് കേട്ടോ. ഇവിടെയാണ് ഈ അത്യാവശ്യ സാധനങ്ങളെല്ലാം വന്ന് മേടിക്കുന്നത്. ഞാനിപ്പോൾ വന്നെന്ന് പറഞ്ഞാൽ റവ നോക്കി വന്നതാണ്, റവ കാണുന്നില്ല. ഇവിടെ എവിടെയോ ഉള്ളതായിരുന്നു റവ. എല്ലാ ഐറ്റങ്ങളും ഉണ്ട് ഇവിടെ. ആ അതേണ്ടിരിക്കുന്ന റവ. അങ്ങനെ റവ മേടിച്ച് നമുക്ക് രാവിലെ ഉപ്പുമാവ് കഴിക്കാം. വേറെ ആരും വീഡിയോ എടുത്തു തരാൻ ഇല്ലാത്തതുകൊണ്ട് കുക്കിങ്ങിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റില്ല. അതാണ് കുക്കിങ്ങിൻ്റെ ഒന്നും കാണിക്കാത്തത്. അപ്പോൾ എന്തായാലും നമുക്ക് റൂമിലോട്ട് പോകാം. ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ രണ്ടാമത്തെ സ്കൂള്. ഇത് പുതിയതായിട്ട് അവന്മാർ ചേർന്നത്. കഴിഞ്ഞ വർഷം ഇവിടെ അല്ല അവന്മാർ പഠിച്ചത്. ഇതിൻ്റെ പേരും കറക്റ്റൊന്നും നമുക്കറിയില്ല, മൊത്തം അറബിയാണ്. എന്തായാലും നമുക്കിവിടെ ഇനി വെയിറ്റ് ചെയ്യണം. ഇവിടെ പിന്നെ തണലുള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ല. എന്തായാലും 9:30 10 മണി വരെ വെയിറ്റ് ചെയ്യണം. ഗൈസ്, അപ്പോൾ ഇന്ന് 8-ൻ്റെ പണി കിട്ടി. 8-ൻ്റെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത്തെ പിള്ളേരെ സ്കൂളിൽ വിടാൻ വന്നപ്പോഴത്തേക്ക് ഇന്ന് രണ്ടുപേരിൽ ഒരാളെ ഇങ്ങോട്ട് സ്കൂളിലോട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ എന്നോട് പറഞ്ഞു ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. കഫീൽ വിളിച്ചിട്ട് 10:30 വരെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഇവിടെ ഇപ്പോൾ സമയം 8:30 കഴിഞ്ഞതേ ഉള്ളൂ. എൻ്റെ വെറുതെ ഞാൻ ഉപ്പുമാവ് പൊടിയൊക്കെ മേടിച്ച് ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാൻ തിരിച്ച് വീട്ടിൽ ചെന്നിട്ട് എല്ലാം പാഴായിപ്പോയി. ഇനി എന്തായാലും ഇവിടുന്ന് 10 മണിക്ക് വിട്ട് കഴിഞ്ഞാൽ തന്നെ നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. 10-11 മണിയാകുമ്പോൾ റൂമിൽ ചെല്ലും. അന്നേരം വെച്ച് കഴിച്ചിട്ട് കാര്യമില്ല. അന്നേരം ചോറ് വെക്കാം, ഉപ്പുമാവ് നാളത്തേക്കാക്കാം. ഇനി അതേ നടക്കത്തുള്ളൂ. ഇവിടെ പിന്നെ തണലുള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഇനി ഇവിടെ 10:30 വരെ ഇതിൻ്റെ അകത്ത് കിടന്ന് ഉറങ്ങണം. രക്ഷപ്പെട്ടു. വീട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ എന്തിനും അടുത്ത ഓട്ടം കിട്ടിയേനെ. അതിൽ നല്ലത് 10:30 വരെ ഇവിടെ കിടന്നാൽ മതിയല്ലോ. ഇവിടെ ഇപ്പം മരത്തിൻ്റെ കീഴിലായതുകൊണ്ട് തണലുമുണ്ട്.
ഹൗസ് ഡ്രൈവർ ജീവിതം നൈസാണ്, അനുഭവിക്കേണ്ടതാണ്. എൻ്റെ പൊന്നു മക്കളെ, ഹൗസ് ഡ്രൈവർ ജോലി നോക്കുന്നവർ എല്ലാം സൂക്ഷിച്ചും കണ്ട്. ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ നാട്ടിൽ ലോട്ടറി എടുത്തിട്ട് ലോട്ടറി എടുക്കത്തില്ലേ, അതുകൊണ്ടാണ് ഇവിടുത്തെ വിസ എടുത്തത്. ഹൗസ് ഡ്രൈവറിൻ്റെ വിസ നമ്മളെടുത്ത് വരുന്നത്. ഇവിടെ വന്ന് നല്ല വീടാണെങ്കിൽ നമുക്ക് ലോട്ടറി അടിച്ച്, ഗതികെട്ട വീടാണെങ്കിൽ ലോട്ടറി പോയെന്ന് വിചാരിച്ചാൽ മതി. ആ ഒരു അവസ്ഥയാണ്. ഉദാഹരണം, നമുക്കറിയുന്നില്ലല്ലോ ഏത് ലോട്ടറി അടിക്കും ഏത് ലോട്ടറി അടിക്കത്തില്ലെന്ന് നമുക്കറിയത്തില്ലല്ലോ. അതുകൊണ്ടൊരു ലോട്ടറി എടുപ്പാണ് ഹൗസ് ഡ്രൈവറുടെ, സൗദിയിലെ ഹൗസ് ഡ്രൈവർമാരുടെ അവസ്ഥ. നാട്ടിൽ നിന്ന് നമ്മൾ ലോട്ടറി എടുത്തോണ്ട് ഇങ്ങോട്ട് വരും. ഇവിടെ വരുമ്പോൾ നല്ല വീടാണെങ്കിൽ ലോട്ടറി അടിച്ചു, ഇല്ലെങ്കിൽ ലോട്ടറി പോയെന്ന് വിചാരിച്ചാൽ മതി. 2 കൊല്ലം എന്തായാലും 2 കൊല്ലം നമ്മളെ കുറേ പാഠങ്ങളെല്ലാം പഠിപ്പിച്ചു. എനിക്ക് സൗദി വന്ന് സൗദിയോട് എനിക്കിഷ്ടം തോന്നിയത് കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ വന്നതുകൊണ്ട് എനിക്ക് കുറച്ച് ആൾക്കാരുടെ സ്വഭാവം മനസ്സിലായി, ആരൊക്കെ നമ്മളോട് കാണുമെന്ന് മനസ്സിലായി. അതിനെനിക്ക് ഒത്തിരി നന്ദിയുണ്ട് സൗദിയോട്. അത് നമ്മൾ വെളിരാജ്യത്ത് പോകണം, ബാക്കിയുള്ളവരുടെ സ്വഭാവം എല്ലാം അറിയാൻ. നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നമ്മളെ കൂടെ എല്ലാവരും കാണും, ഇല്ലെങ്കിൽ ഒരു മനുഷ്യനും കാണത്തില്ല. പൈസയ്ക്ക് ഇതിന് മാത്രം പവറുണ്ടെന്ന് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. അതാണ്, പൈസ ഉണ്ടെങ്കിൽ നമ്മളെ ചുറ്റിനും ആൾക്കാർ കാണും എന്താവശ്യത്തിനും. പൈസ ഇല്ലെങ്കിൽ ഇതൊക്കെ ജീവിതമല്ലേ, എല്ലാം അനുഭവിച്ചല്ലേ പറ്റത്തുള്ളൂ. ഈ ഭൂമി വന്ന് ജനിച്ചു, നമ്മളെല്ലാം അനുഭവിക്കുന്നു. എന്നേലും ഒരു നല്ല കാലം വരും, ആ ഒരു പ്രതീക്ഷയെ മുന്നോട്ട് പോകുന്നു. എല്ലാവരും അങ്ങനെ പോവുക, നമുക്ക് എന്നേലും ഒരു നല്ല കാലം വരും. അന്ന് നമ്മളെ തള്ളിപ്പറഞ്ഞവരും നമ്മളെ അകറ്റി നിർത്തിയവരും എല്ലാവരും തിരിച്ചു വരും. എനിക്കൊരു നല്ല കാലമുണ്ട്, അതിനു വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. അതിനുള്ള കഷ്ടപ്പാട് മൊത്തം അനുഭവിക്കുന്നുണ്ട്. ദൈവമേ, കാണുന്നില്ലേ, ആ നല്ല കാലം പെട്ടെന്ന് കൊണ്ടുപോവാ. അഹങ്കരിക്കാനൊന്നുമല്ല കേട്ടോ, എനിക്ക് കുറച്ച് പേരുടെ മുമ്പിൽ ജീവിച്ച് കാണിക്കണം. അതിനു വേണ്ടി തന്നെയാണ് ഞാൻ ഇവിടെ ഈ ബുദ്ധിമുട്ടായാലും ഇവിടെ പിടിച്ചു നിന്നുകൊണ്ട് നിൽക്കുന്നത്. അവരുടെയൊക്കെ മുമ്പിൽ എനിക്ക് ജീവിച്ച് കാണിക്കണം. ഇവിടെ വന്ന് കുറേ വാശികളും കാര്യങ്ങളും ഒക്കെ ആയി. എന്തായാലും ദൈവം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സഹായിക്കട്ടെ. അപ്പോൾ എന്തായാലും അവർ വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഗൈസ്, അപ്പോൾ നമ്മുടെ ഒരു ചെറുക്കൻ വരുന്നുണ്ട്. ഇവനെയും കൊണ്ട് പോകണം. ഇവന് വേണ്ടിയാണ് ഇത്ര സമയം ഇവിടെ നിന്നത്. ഇവൻ എന്തെടുക്കുക? ഇവന് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടോ? ഇനി വീഡിയോ ഒക്കെ എടുക്കുന്നു. പെട്ടെന്ന് കയറി പോവാ.
ഇനി എന്തായാലും നിങ്ങൾ കുറച്ച് റോഡിൻ്റെ ഭംഗി ആസ്വദിക്കുക. കുറച്ചേ ഉള്ളൂ, കണ്ടിട്ട് വാ. അപ്പോൾ 8-ൻ്റെ പണി വീണ്ടും കിട്ടിയിട്ടുണ്ട്. അവിടെ റോഡ് ബ്ലോക്കാണ്. അവിടുന്ന് കുറച്ച് പോയാൽ മതി വീട്ടിലോട്ട്. ഇനി ഇതിലെല്ലാം കറങ്ങി ചെല്ലുമ്പോൾ കുഴപ്പമില്ല, നിങ്ങളെ പുതിയ പുതിയ സ്ഥലങ്ങൾ കാണിച്ചു തരാം. ഇവിടുത്തെ വീടുകളെല്ലാം കണ്ടില്ലേ, എല്ലാം ഓരോ ലെവലിനാണ് പണിഞ്ഞിട്ടേക്കുന്നത്. അതായത് നമ്മുടെ പല പല കളറായി അടിച്ചുള്ള വീടൊന്നുമില്ല, എല്ലാം കണ്ടില്ലേ ഈ ഒറ്റ കളറ്. അതെന്താ ഇവിടെ എനിക്ക് അതിനെപ്പറ്റി അറിയത്തില്ല. ഇവിടെ അങ്ങനെ അടിക്കല്ലെന്ന് വല്ലതും ഉണ്ടോ? അറിയാവുന്നവരുണ്ടെങ്കിൽ പറഞ്ഞു തരിക. ഇത് കണ്ടില്ലേ, എല്ലാ വീടും ഓരോ സെയിം കളറ്. നമ്മളവിടുത്തെ കൂട്ട് പല പല കളറുകളില്ല. എന്തായാലും വൈബാണ് ഈ ഊടുവഴി കൂടെ ഒക്കെ പോകുന്നത്. ഇതിലേക്ക് ഓരോരുത്തന്മാർ പറന്നായിരിക്കും ചില സമയത്ത് കയറി വരുന്നത്. എന്തായാലും നമുക്ക് അപ്പുറത്തെ റോഡിലോട്ട് ഇറങ്ങി. ഇത് കണ്ടില്ലേ പുല്ല് മരം, വെയിൽ കണ്ടില്ലേ? ഈ വെയിലത്തൊക്കെ ഇതൊക്കെ നിൽക്കുന്ന സമ്മതിക്കണം, എന്തോ പച്ചപ്പായിട്ട്. അങ്ങനെ വേണ്ട നമ്മുടെ വീടിൻ്റെ അവിടോട്ട് എത്തുന്നു. ഇതെന്താ റോഡിൻ്റെ നടുക്ക്? ഗൈസ്, അപ്പം നമുക്ക് വണ്ടി ഒതുക്കാം. എന്നിട്ടിനി 12:30 ആകുമ്പം മേഡത്തിൻ്റെ സ്കൂളിലോട്ട് പോകണം. എടി പെണ്ണെ, നിനക്കെന്താ ഒരു ഉഷാറില്ലാത്ത? എന്ത് പറ്റി? ഇത് കണ്ടോ, ദേഹത്ത് വെള്ളം വീഴുന്നതിൻ്റെ രോമമൊക്കെ ഇതായി കിടക്കുന്നു.
കണ്ടോ, ഈ വെയിലത്ത് ആ റൂമും പൂട്ടിയിട്ടേക്കുക. എന്തോ മനുഷ്യരൊക്കെയാന്ന്, എന്തോ വെയിലാണെന്നറിയോ? എന്നിട്ടാണ് അതിനെ വെളിയിൽ ഇറക്കിയിട്ട് പൂട്ടിയിട്ടേക്കുന്നത്. വരുന്നോ വണ്ടിയെ വരുന്നോ? വയറൊക്കെ ചൊട്ടിക്കിടക്കുന്നൊന്നും കഴിക്കാൻ കൊടുത്തില്ലെന്ന് തോന്നുന്നു. നീ എന്താ അമ്മച്ചിയുടെ കൂട്ടിരിക്കുന്നത്? കണ്ടില്ലേ ഡോറ് പൂട്ടിയിട്ടേക്കുന്ന കണ്ടില്ലേ? അങ്ങ് കളിയാ, നമ്മളെ കടിക്കത്തൊന്നുമില്ല കേട്ടോ. എന്തായാലും നമുക്കിനി പിള്ളേരുടെ സ്കൂളിൽ പോകണം. അങ്ങനെ മേടത്തെയും പിള്ളേരെയും വിളിക്കാൻ നമ്മൾ ആദ്യത്തെ സ്കൂളിലോട്ട് വന്ന് ഇതുവരെ ഇറങ്ങി വന്നില്ല. 2 മണിയാകാൻ പോകുന്നു. 12:30 ആയപ്പോൾ ഇതിൻ്റെ അകത്ത് കയറിയതാണ്. ഇവിടെ നേരത്തെ കയറിയില്ലെങ്കിൽ പാർക്കിങ് കിട്ടത്തില്ല. അപ്പം ഇനി എങ്ങോട്ടാ പോകണമെന്നറിയത്തില്ല. ചിലപ്പം വീട്ടിൽ ചെന്നിട്ട് ഉടനെ കാണും, അല്ലെ 1 മണിക്കൂർ ചിലപ്പോൾ റെസ്റ്റ് കിട്ടും. വണ്ടിക്കകത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ വണ്ടിക്കകത്ത് കിടന്ന് ഉറങ്ങിപ്പോയി, കണ്ണെല്ലാം ഒരു പരുവായി. അപ്പം ഞാൻ എല്ലാ വീഡിയോയിലും ചോദിക്കുന്ന തൊട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോ ബോറടിയോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ എന്തുണ്ടെങ്കിലും പറയുക. നമുക്കത് ഓരോ വീഡിയോയിൽ നമുക്ക് സെറ്റ് ചെയ്യാം. നിങ്ങളും കൂടെ അഭിപ്രായങ്ങൾ പറയാം, ഇന്ന കൂട്ട് ഇന്ന വീഡിയോ ചെയ്യും, കുക്കിങ്, അങ്ങനെ ഓരോന്നൊക്കെ ഇല്ലേ, ഒരഭിപ്രായം ഇല്ലേ? ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോൾ ഡെയിലി ലൈഫുള്ള രീതിയിലാണ് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതിലെന്തെങ്കിലും മാറ്റം നിങ്ങൾക്ക് ചിലവർ പറയുന്നത് ഞാൻ ഓരോ റോഡുകളും കാര്യങ്ങളും ഒക്കെ കാണിക്കത്തില്ലേ, അതൊത്തിരി ഓവറാണ്, കൂടുതലാണ്. അപ്പോൾ നമ്മളതിലിങ്ങനെ കുറച്ച് ബാക്കി കാര്യങ്ങളെല്ലാം ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുക. നിങ്ങളല്ലേ, നിങ്ങൾക്ക് വേണ്ടിയല്ലേ ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ പറയുന്നത് ഞാൻ കേൾക്കണ്ടേ? എന്തായാലും അവർ ഇറങ്ങി വന്നില്ല, കുറേ നേരമായിട്ട് വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇനി അവർ വന്നിട്ട് ഇനി എങ്ങോട്ടാണ് പോകണമെന്നറിയില്ല, നോക്കാം. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പറയുക. നിങ്ങളോടെല്ലാവരോടും എനിക്ക് സ്നേഹം മാത്രം. നമുക്കൊന്നിച്ച് മുന്നേറാം ഗൈസ്. അപ്പോൾ നമ്മുടെ ഫോർച്യൂണർ എടുക്കാൻ വേണ്ടി ഇപ്പം പോവാണ്. അതായത് എൻ്റെ ഈ പാട്രോള ഇപ്പം വേറെ ആൾ കൊണ്ടുപോവുക. അപ്പോൾ നമ്മൾ ഫോർച്യൂണർ എടുക്കാൻ വേണ്ടി ഇതൊക്കെ കണ്ടില്ലേ, ലൈറ്റ് വർക്കൊക്കെ കണ്ടില്ലേ, ഭയങ്കര സെറ്റപ്പിലെല്ലാം പണിഞ്ഞു വെച്ചേക്കുന്നത് കേട്ടോ. എന്തായാലും നമ്മുടെ വണ്ടി ഇവിടെ എവിടെയോ ഉണ്ടെന്ന അറിവ്. അതായത് ശാലുവിൻ്റെ കഫീൻ്റെ ചെറുക്കൻ കൊണ്ടുപോയതാണ് വണ്ടി ഫോർച്യൂണർ. അവനിവിടെ ഉണ്ട്, വണ്ടി ഇവിടെ ഇല്ലല്ലോ ഗൈസ്. അപ്പോൾ നമുക്ക് വണ്ടി നമ്മുടെ കൊണ്ട് ആ പാലം കണ്ടില്ലേ, ആ പാലം ഇറങ്ങി അപ്പുറത്ത് എവിടെയോ കിടപ്പുണ്ടെന്ന് പറഞ്ഞു വണ്ടി. താക്കോല് തന്നിട്ടുണ്ട്, ഇനി അങ്ങോട്ട് പോകണം.
അതിലേ കയറി അപ്പുറത്ത് ചെന്നിറങ്ങി പോകണം. അപ്പം നമ്മൾ വേണ്ട പടി ചവിട്ടുന്നു. ശബരിമലയിലൊക്കെ പോകുന്നോട്ട് പറയുന്നോട്ട്. ഇത് ചെറിയൊരു പാലമാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ മണ്ടയ്ക്കുന്നുള്ള വ്യൂ പൊളിയാണ്. എല്ലായിടത്തും വർക്കിൻ്റെ പണി നടക്കും, ഓരോ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ. 2030 ആകുമ്പോഴത്തേക്ക് സെറ്റാവും Saudi Arabia. ഇത് കണ്ടില്ലേ, റോഡൊക്കെ കണ്ടില്ലേ, നല്ല രസമുണ്ട്. ഒരു പ്രത്യേക രീതിയിലെല്ലാം പണിഞ്ഞ് വെച്ചേക്കുന്നത് കണ്ടില്ലേ. അങ്ങോട്ട് നോക്ക്, റോഡ് കണ്ടില്ലേ. അവിടെ ബ്ലോക്ക് വരുമ്പോഴായിരിക്കും സെറ്റപ്പ്.
ഗൈസ്, അപ്പം നമ്മുടെ തുണിയൊക്കെ ഉണ്ട്. പണിക്കൊക്കെ പോയിട്ട് പോകുന്ന കൂട്ടാ പോകുന്നത്. എന്നാലും പോയി നമ്മുടെ വണ്ടി എടുത്തോണ്ട് വരാം. ഫോർച്യൂണർ. ഇത് കണ്ടില്ലേ, പോളി സൈറ്റ്. ലിഫ്റ്റൊക്കെ ഉണ്ട്. ലിഫ്റ്റൊന്നും വേണ്ട.
ഗൈസ്, അപ്പം നമ്മൾ അവസാനം നമ്മുടെ ചെറുക്കനെ കണ്ടെത്തി. ഇതുകൊണ്ട് അങ്ങ് കിടപ്പുണ്ട്, ഇത് കണ്ടില്ലേ. അപ്പം എന്തായാലും അങ്ങോട്ട് പോവാം ഗൈസ്. അപ്പം ഇത് നമ്മുടെ ശാലുവണ്ടയൊക്കെ പിള്ളേർ മദ്രസ, അവരുടെ മദ്രസയാണിത്. ഇവിടോട്ടൊന്നും ഞാനങ്ങനെ വന്നിട്ടില്ല. ഇവിടെ വണ്ടി കിടപ്പുണ്ട്. എന്തായാലും ഇവിടെ നിന്ന് ഇനി എങ്ങോട്ടാണ് പോകുന്നതെന്നൊന്നും അറിയത്തില്ല. ഫോണാണെങ്കിൽ ചാർജും ഇല്ല, ഫോൺ ചൂടാകുന്നുണ്ട്. ചിലപ്പം ഇതോടുകൂടി ഈ വീഡിയോ ചിലപ്പം നിർത്തേണ്ടി വരും. വണ്ടിക്കകത്ത് ചാർജ് ഇട്ടില്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. എന്തായാലും നോക്കാം, നമുക്കെന്തായാലും വണ്ടി ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകാം.
അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഫേസ്ബുക്കിലെ വീഡിയോ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നൊരിക്കൽ കാണാം.